ഞാനും അമ്മയും അമ്മൂമ്മയും എല്ലാവരും കൂടെ നല്ല അടിപൊളി പണിയിലാണ് ഗൈസ്. എന്താണെന്നറിയോ ഗൈസ്, അച്ഛന് ഗൾഫിൽ കൊടുത്തു വിടാനാണ് കേട്ടോ ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. ദേ അമ്മൂമ്മയാണ് ഇത് ഇത്രയും ചെയ്തത്. പക്ഷെ ഞാൻ ദേ ഇച്ചിരി കുറച്ചേ ചെയ്തുള്ളൂ ഗൈസ്. ദേ ബാക്കി പൊളിക്കണം. നല്ല പണിയാണ് ഞങ്ങളിത് കണ്ടില്ലേ. അമ്മ ദേ ഇഞ്ചി പൊളിക്കുന്നു. അമ്മൂമ്മ ദേ എനിക്ക് വേണ്ടി വെളുത്തുള്ളി വരച്ചിരിക്കുന്നു ഗൈസ്. ദേ കണ്ടില്ലേ, അമ്മ ദേ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മൂമ്മ ദേ ഈ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് എന്താ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി കുറേ ദേ മാങ്ങയൊക്കെ നമ്മളിനി ചെയ്യണം ഗൈസ്, അച്ചാറിടണം. ദേ കണ്ടില്ലേ, വലിയ മാങ്ങയാണ് കേട്ടോ അമ്മേ. ദേ ഇവിടെയും കുറച്ചുണ്ട്. ദേ ഞാൻ അമ്മൂമ്മ ഹെൽപ്പ് ചെയ്യാണ് മാങ്ങ അരിഞ്ഞ്. അമ്മൂമ്മ ഇങ്ങനൊക്കെ തന്നെയല്ലേ അമ്മൂമ്മ?
ചെറുതായിട്ട് മോനെ.
ദൈവമേ.
അഹങ്കാരി അടി കൂടുതൽ അഹങ്കാരി എന്തിനാ നീ പറയുന്നത്?
നനഞ്ഞ മല്ലിയാണോ അതിനകത്ത് എടുത്തിട്ട്?
അല്ല എടി, അത് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ തണുത്തു.
ആ, അന്നേരം എന്നാ ഇച്ചിരി നേരത്തെ പൊളിക്കണം.
ആ.
അമ്മ ഇഞ്ചി വെക്കുന്ന നേരത്തെ ഇയാൾക്ക് ഇതങ്ങ് ചെയ്താ പോരായിരുന്നോ?
അവളാ അരിയാനൊക്കെ പോയി കാണോടി, അമ്മ തന്നല്ലേ.
ഇഞ്ചിക്കാന്ന്.
ഗൈസ് അങ്ങനെ ദേ ഞാൻ ചമ്മന്തിപ്പൊടി, മാങ്ങാച്ചാറ്, ഇഞ്ചിക്കറി, ഉപ്പേരി ഇത്രയും സാധനങ്ങൾ പാക്ക് ചെയ്യാണ് ഗൈസ്. ദേ കണ്ടില്ലേ, ഞാനാണ് കേട്ടോ ഈ ഫസ്റ്റ് പാക്കറ്റ്. ദേ ഞങ്ങൾ പാക്ക് ചെയ്യുവാണ് ഗൈസ്. ദേ ഒരു ഉപ്പേരി പാക്ക് ചെയ്തിപ്പോൾ രണ്ടാമത്തെ കവറാണ് കേട്ടോ ചെയ്യുന്നത് ഗൈസ്. ദേ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മുടെ ചമ്മന്തിപ്പൊടി, പിന്നെ ദേ നമ്മുടെ ഉപ്പേരി, രണ്ട് ഉപ്പേരി ഉണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ രണ്ട് ചമ്മന്തിപ്പൊടിയുണ്ട്. പിന്നെ ദേ ഇത് മുളകൊക്കെ ഞങ്ങൾ വറുത്ത് കേട്ടോ. ദേ പിന്നെ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ ഇത്. ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ ഇഞ്ചിക്കറി നമ്മൾ രണ്ട് ബോട്ടിലാക്കി കേട്ടോ. സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ചു നമ്മൾ. ദേ മാങ്ങാച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ ഗൈസ്. അങ്ങനെ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ശരി, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന വരെ എല്ലാവർക്കും ടാറ്റാ.